കഴിഞ്ഞ ദിവസമാണ് മലയാള സിനിമയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു നാഴികക്കല്ലായി മാറിയിട്ടുണ്ട്. കാരണം നിരവധി ചിത്രങ്ങൾ ഇറങ്ങി വലിയ രീതിയിൽ ഹിറ്റടിക്കുക ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതും വലിയ ബജറ്റില്ലാതെ ഇറങ്ങിയ സിനിമകളൊക്കെ ഗംഭീര കളക്ഷൻ നേടി അന്യഭാഷയിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന സാഹചര്യം. ഈ വർഷം തന്നെ ഏതാണ്ട് നാല് നൂറ് കോടി ചിത്രങ്ങൾ പിറന്നു വന്നതും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം നെക്സ്റ്റ് ലെവലാണ്. ഇപ്പോഴിതാ ഈ വർഷത്തിൽ അഞ്ചാമത്തെ നൂറ് കോടി ചിത്രവും പിറന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം tovino thomas നായകനായ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രമാണ് നൂറ് കോടി ക്ലബിൽ ആഗോളതലത്തിൽ എത്തിയിരിക്കുന്നത്. നൂറ് കോടി മലയാളത്തിൽ ആദ്യം സൃഷ്ടിച്ചത് മോഹൻലാലാണ്. പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. പിന്നീട് ലൂസിഫർ എന്ന ചിത്രത്തിലൂടെ mohanlal ഇത് ആവർത്തിക്കുകയും ചെയ്തു. അതിനുശേഷം യുവതാരങ്ങളാണ് ഈ നൂറ് കോടി ക്ലബ്ബ് മോളിവുഡിൽ കൊണ്ടുവന്നത്. ടൊവിനോയുടെ തന്നെ രണ്ടാമത്തെ നൂറ് കോടി ക്ലബ്ബാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഈ വർഷം മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, പ്രേമലു, ആടുജീവിതം എന്നീ ചിത്രങ്ങൾ നൂറ് കോടി ക്ലബ്ബിലെത്തിയിരുന്നു. ഇപ്പോഴിതാ എ ആർ എം എന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രവും നൂറ് കോടിയുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയിരിക്കുകയാണ്. അഞ്ചാമത്തെ നൂറ് കോടി ക്ലബ്ബ് ചിത്രമായി ഈ ചിത്രം മാറിക്കഴിഞ്ഞു. ഇനിയും നിരവധി ചിത്രങ്ങൾ നൂറ് കോടി ക്ലബ്ബിൽ എത്താനുണ്ട് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. അജയന്റെ രണ്ടാം മോഷണം നൂറ് കോടി ക്ലബ്ബിൽ എത്തിയപ്പോൾ ആദ്യം പ്രേക്ഷകർ കമ്പാരിസൺ ചെയ്യുന്നത് തന്നെ മോഹൻലാലുമായാണ്. എന്തുകൊണ്ട് മോഹൻലാലുമായി കമ്പാരിസൺ ചെയ്യുന്നു എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം. മറ്റ് ഏതൊക്കെ നടന്മാരുണ്ട്, എന്നിട്ടും മോഹൻലാലിനൊപ്പം മോഹൻലാലിന്റെ നൂറ് കോടിയുമായിട്ടൊന്നുമല്ല കമ്പാരിസൺ ചെയ്യുന്നത്. മോഹൻലാലിന്റെ full positive last hit cinema നേരിന്റെ final collection ചെക്കൻ പതിനെട്ട് ദിവസം കൊണ്ട് തൂക്കാൻ പോകുന്നു, അതും മിക്സഡ് റിപ്പോർട്ടും ക്ലാഷ് റിലീസും വെച്ച് എന്നതാണ് അവർ tovino തോമസിനെയും മോഹൻലാലിനെയും കമ്പാരിസൺ ചെയ്തുകൊണ്ട് പറയുന്നത്. മോഹൻലാലിന് വലിയ രീതിയിലുള്ള പരാജയങ്ങൾ ഈ വർഷവും കഴിഞ്ഞ വർഷവും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അടുത്തിടെ ഇറങ്ങിയ കുറേ ചിത്രങ്ങൾ ഫ്ലോപ്പായപ്പോൾ പരാജയങ്ങൾ നേരിട്ടപ്പോൾ നേര് എന്ന ചിത്രത്തിലൂടെയാണ് ഒരു മിന്നുന്ന വിജയം mohanlal സ്വന്തമാക്കിയത്. ചിത്രം എൺപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു ബോക്സ് ഓഫീസിൽ നിന്നും. എന്നിട്ട് പോലും കമ്പാരിസൺ ചെയ്യുന്നത് മോഹൻലാലിന്റെ കളക്ഷനുമായിട്ടാണ് tovino തോമസിന്റെ ഈ സിനിമ വെച്ച് പല പ്രേക്ഷകർ. ഈ പ്രേക്ഷകർ ആരാണെന്ന് ഉദ്ദേശിക്കാവുന്നതേ ഉള്ളൂ. ഇതിന് പല മറുപടികളുമായി നിരവധി പ്രേക്ഷകരാണ് എത്തിയിരിക്കുന്നത്. മമ്മൂട്ടിയെ പോലും കമ്പാരിസൺ ചെയ്തുകൊണ്ട് കമന്റുകളിൽ പല പ്രേക്ഷകരും എത്തിയിട്ടുണ്ട്. നേരിന്റെ കേരള ബോക്സ് ഓഫീസ് മമ്മൂട്ടിക്കുണ്ടോ? മമ്മൂട്ടിയുടെ ഫുൾ പോസിറ്റീവ് വന്ന കണ്ണൂർ സ്ക്വാഡിനെയും തൂക്കിയടിച്ച് ടൊവിനോയുടെ മിക്സഡ് റിവ്യൂ വന്ന എ ആർ എം എന്നതാണ് മറ്റൊരു പ്രേക്ഷകന്റെ കമന്റ്. ഏതൊക്കെ പടങ്ങൾ വലിയ ഹിറ്റ് അടിച്ചാലും അത് കമ്പാരിസൺ ചെയ്യുന്നത് ഒരു mohanlal സിനിമയായിട്ടായിരിക്കും എന്നതാണ് മോളിവുഡിൽ എപ്പോഴും കണ്ടുവരുന്നത്. അത് ഇത്തവണയും ആവർത്തിച്ചു എന്നത് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. കാരണം mohanlal എന്ന താരമാണ് ആ ഒരു ബെഞ്ച് മാർക്ക് ഇട്ടുകൊടുത്തത്. അപ്പോൾ ആരൊക്കെ നൂറ് കോടി അടിച്ചാലും ആരൊക്കെ വലിയ ബോക്സ് ഓഫീസ് ചരിത്രങ്ങൾ കുറിച്ചാലും കമ്പാരിസൺ ചെയ്യുന്നത് മോഹൻലാലുമായിട്ടായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. മോഹൻലാലിന്റെ ലേറ്റസ്റ്റ് ഹിറ്റുമായി ബന്ധപ്പെടുത്തിയാണ് ഈ കമ്പാരിസൺ നടക്കുന്നത്. എല്ലാത്തിനും തുടക്കമിട്ട mohanlal അൻപത് കോടിക്കും നൂറ് കോടിക്കും mohanlal എത്തിച്ചു. ഇപ്പോഴിതാ മലയാള സിനിമ തന്നെ മറ്റൊരു ലെവലിലേക്ക് സഞ്ചരിക്കുന്നു. പുതിയ താരങ്ങളും പുതിയ താരോദയങ്ങളും വലിയ രീതിയിലുള്ള കളക്ഷൻ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുക്കുന്നു. ഇനി ആ മോഹൻലാലിന്റെ വരവിന് വേണ്ടി തന്നെയാണ് അവർ കാത്തിരിക്കുന്നതും. അങ്ങനെ കാത്തിരിക്കുന്നു എങ്കിൽ അത് മോഹൻലാലും പൃഥ്വിരാജും ഒന്നിക്കുന്ന എമ്പുരാന് വേണ്ടി തന്നെയായിരിക്കും. എമ്പുരാനെ കുറിച്ച് പറയുകയാണെങ്കിൽ അണിയറയിൽ എമ്പുരാന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗുജറാത്തിലാണ് ചിത്രത്തിന്റെ ഇപ്പോഴത്തെ ഷെഡ്യൂൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നായക നടനായ mohanlal പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് ചെയ്യുന്ന ചിത്രം എന്ന് തന്നെ പറയാവുന്നതാണ്. കാരണം mohanlal പൃഥ്വിരാജിനെ കുറിച്ച് അടുത്തിടെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്ത കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലധികമായി മലയാളികൾക്ക് സുപരിചിതമായ മുഖമാണ് പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ. കരിയറിന്റെ തുടക്കത്തിൽ നിരവധി സിനിമകളുടെ ഭാഗമായ മല്ലിക സുകുമാരന്റെ മരണശേഷം സിനിമയിൽ നിന്നും വലിയൊരു ഇടവേള എടുത്തിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ടെലിവിഷൻ രംഗത്തിലൂടെ തിരിച്ചു വരികയും വീണ്ടും സിനിമകളിൽ സജീവമാകുകയും ചെയ്തു. പൃഥ്വിരാജ് എന്ന സംവിധായകനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ മല്ലിക സുകുമാരൻ. ബ്രോഡാഡിയുടെ സെറ്റിൽ തനിക്ക് അധികം കഷ്ടപ്പെടേണ്ടി വന്നില്ലെന്നും പൃഥ്വിക്ക് ആ സിനിമയെക്കുറിച്ച് ആദ്യ അവസാനം എല്ലാം മനസ്സിൽ ഉണ്ടായിരുന്നെന്നും മല്ലിക പറയുന്നുണ്ട്. എമ്പുരാന്റെ ലൊക്കേഷൻ അനുഭവങ്ങൾ പറയുമ്പോൾ പൃഥ്വിയുടെ സംവിധാന മികവിനെക്കുറിച്ചും പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നാറുണ്ടെന്നും മല്ലിക പറയുന്നുണ്ട്. സിനിമയോട് വളരെയധികം ഡെഡിക്കേഷനുള്ള സംവിധായകനാണ് രാജു. ബ്രോഡാഡിയുടെ സെറ്റിൽ വെച്ച് എനിക്കത് മനസ്സിലായതാണ്. ഓരോ സീനും ഓരോ ഫ്രെയിമും എങ്ങനെ ചെയ്യണമെന്ന് അവന് നല്ല ധാരണയുണ്ട്. ആ സിനിമയുടെ തുടക്കം തൊട്ട് അവസാനം വരെയുള്ള ഓരോ ചെറിയ ഡീറ്റെയിലും അവന്റെ മനസ്സിൽ കൃത്യമായിട്ടുണ്ട്. ആ കാരണം കൊണ്ട് നമുക്കധികം കഷ്ടപ്പെടേണ്ടി വരില്ല. അവൻ പറയുന്നത് അതുപോലെ കേട്ടാൽ മാത്രം മതി. എമ്പുരാന്റെ ലൊക്കേഷൻ അനുഭവങ്ങൾ പലതും പറയുന്നത് കേട്ടിരുന്നു. അവർക്ക് രാജു എന്ന സംവിധായകനോടുള്ള ബഹുമാനം ആ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ മോഹൻലാലിനെ പോലെ ഒരു വലിയ നടൻ അവൻ പറയുന്നതൊക്കെ കേട്ട് കൂടെ നിൽക്കുന്നതാണ്. രാജുവിനെ ഒന്നും പഠിപ്പിക്കാനോ തിരുത്താനോ പോകേണ്ട ആവശ്യമില്ല ചേച്ചി, അവന് എല്ലാം അറിയാം എന്നാണ് ലാലു എന്നോട് പറഞ്ഞത്. ഈ അടുത്ത് ഒരു സ്റ്റേജ് പ്രോഗ്രാമിലും ലാലു രാജുവിനെ പറ്റി സംസാരിച്ചു. അതൊക്കെ കേൾക്കുമ്പോൾ അഭിമാനമുണ്ട്. മല്ലിക സുകുമാരൻ പറയുന്ന വാക്കുകൾ ഇങ്ങനെ. മോഹൻലാലിന്റെ ആ വിശ്വാസമാണ് പൃഥ്വിരാജിലുള്ളത്. ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ലൂസിഫർ എന്ന ചിത്രം മിന്നുന്ന വിജയം സ്വന്തമാക്കിയത്. ഇനി എമ്പുരാനാണ്. എമ്പുരാൻ തീർക്കാൻ പോകുന്ന ഒരു ബെഞ്ച് മാർക്കിനെ കുറിച്ച് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. മറ്റ് നടന്മാർ തീർക്കുന്ന ബോക്സ് ഓഫീസ് റെക്കോർഡുകളുടെ കമ്പാരിസൺ ഇനി എമ്പുരാൻ വെച്ചായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്.